എക്സ്ട്രാ ഷോകൾ. റിലീസിനേക്കാൾ രണ്ടാം ദിവസത്തെ കളക്ഷൻ വൻ കുതിപ്പുമായി ചാക്കോച്ചന്റെ officer on duty. Kunchacko Boban നായകനായി വന്നതാണ് officer on duty. വൻ പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. വിവിധയിടങ്ങളിൽ അഡീഷണൽ ഷോകളും നടന്നു. കളക്ഷനിലും വൻ കുതിപ്പാണ് ചിത്രം നേടിയത്. റിലീസിനേക്കാളും രണ്ടാം ദിവസം ചിത്രം കളക്ട് ചെയ്തിരിക്കുകയാണ്. officer on duty ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് രൂപയാണ് റിലീസ് ദിവസം നേടിയതെങ്കിൽ രണ്ടാം ദിവസം ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടിയാണ് നേടിയത്. ആകെ കളക്ഷൻ മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയിൽ എത്തിയിരിക്കുന്നതാണ് റിപ്പോർട്ടുകൾ. officer on duty യിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രിയാമണിയാണ്. നായാട്ട്, ഇരട്ട ഇരട്ട എന്നീ ഹിറ്റ് ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ആകർഷിച്ച നടനായ ജിത്തു അഷറഫാണ് സംവിധായകൻ. ഇരട്ട എന്ന ചിത്രത്തിന്റെ കോ ഡയറക്ടർ കൂടിയാണ് ജിത്തു അഷറഫ്. മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസും ഗ്രീൻ റൂം പ്രൊഡക്ഷൻ എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ മാർട്ടിൻ പ്രക്കാട്ടും സിബി ചവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണിത്. ജോസഫ്, നായാട്ട് എന്നീ സിനിമകളുടെ തിരക്കഥാകൃത്ത് ഷാഹി കബീറാണ് സിനിമയുടെ രചന. ഗ്രീൻ റൂം പ്രൊഡക്ഷനിലൂടെ ഡ്രീം ബിഗ് ഫിലിംസാണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. chackochan വീണ്ടും പോലീസ് വേഷത്തിൽ എത്തുന്നു എന്നും ചിത്രത്തിന് പ്രത്യേകതയുണ്ട്.